ആറ്റിങ്ങൽ മാമം പോത്തി എന്തായാലും ഇന്ന് ഏകദേശം ഒരു നാനൂറിലധികം പോത്തൂട്ടിലാണ് എത്തിയിരിക്കുന്നത്. ഒരു ചെറുതും വലുതുമായിട്ട് ഇറച്ചി പോത്തുകളുണ്ട്, അതുപോലെ തന്നെ വളർത്തു പോത്തുകുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെ പല ബ്രീഡിൽപ്പെട്ട പോത്തുകുട്ടികൾ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. രാവിലെ ഒരു ആറ് മണിയായപ്പോൾ, ഞായറാഴ്ച രാവിലെ ഒരു ആറ് മണിയാകുമ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. ഞായറാഴ്ച ദിവസം വൈകുന്നേരം വരെയും പിന്നെ ഇനിയിപ്പോൾ നാളെ ഉണ്ട് കേട്ടോ. തിങ്കളാഴ്ച ഉച്ച വരെ സമയത്ത് നമുക്ക് പോത്തുകുട്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് വളർത്താനായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ കച്ചവടത്തിനായിട്ടോ ഒക്കെ പോത്തുകുട്ടികൾ, അത് ഏത് ബ്രീഡിൽപ്പെട്ടതായാലും നിങ്ങൾക്ക് ആ, ഈ തൂക്കിയായാലും അല്ലാന്നുണ്ടെങ്കിൽ മതിപ്പിനായാലും, ഈ ഒരു ചന്തയിൽ നമ്മൾ മതിപ്പിനും കൊടുക്കുന്നുണ്ട്, തൂക്കിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചന്തയുടെ നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോക്കകത്തുണ്ട്. അപ്പോൾ നിങ്ങൾ തിരുവനന്തപുരം മാത്രമല്ല, തിരുവനന്തപുരത്ത് ആറ്റിങ്ങലാണ് ഈ ഒരു ചന്തയുള്ളത്. കേരളത്തിൽ എവിടെ നിന്ന് വരുന്ന ആൾക്കാർക്ക് മാന്യമായ രീതിയിൽ വില പേശിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ പോത്തുകളുടെ വിലയൊക്കെ വരുന്നത്. ധാരാളം കച്ചവടക്കാരൊക്കെ വന്ന് പോത്തുകളെ വാങ്ങുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ സ്ഥിരമായിട്ട് നിങ്ങൾ വീഡിയോ ഒക്കെ കാണുമെന്ന് വിശ്വസിക്കാ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വരാൻ പറ്റിയില്ലെങ്കിലും ഫോൺ ചെയ്തിട്ടാലും നിങ്ങൾക്ക് പോത്തുകളെ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെ നേരിട്ട് വരേണ്ടവർക്ക് വരാം. നാളെ ഉച്ച വരെ, തിങ്കളാഴ്ച ഉച്ച വരെ ഈ ഒരു ചന്തയുണ്ട്. നമുക്ക് എൺപത് കിലോ മുതൽ ഒരു നാനൂറ് കിലോ വരെയുള്ള പോത്തൂരിലാണ് ഈ പ്രാവശ്യം എത്തിയിരിക്കുന്നത്. അപ്പം നാളെ ഉച്ച വരെയുള്ള സമയത്തിൽ നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ നേരിട്ട് വരാം, ഇല്ലെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ നമ്പറുണ്ട്, അതിനകത്തൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഞായറാഴ്ചയാണ് ഇനിയും ചന്തയുള്ളത്.